പ്രേക്ഷകർക്ക് നമസ്കാരം. ഇസ്രായേലിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ജെറുസലേമിൽ കാട്ടുതീ പടർന്നതുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തില് ഒരുപാട് ജിഹാദികൾ വലിയ സന്തോഷത്തിലാണ്. അത്തരം ജിഹാദികളെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ തുറന്നു കാണിക്കുന്നത്. ഈ കാട്ടുതീ പടർത്തിയതുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിൽ ഇതിനോടകം തന്നെ 3 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. തീവ്രവാദ ബന്ധം കൃത്യമായിട്ട് ഇസ്രായേൽ ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. ഇത് അന്വേഷണങ്ങൾ വളരെ ശക്തമായിട്ട് മുന്നോട്ട് പോകുന്നു. നിരവധി അറസ്റ്റുകൾ മുന്നോട്ട് നടക്കുന്നു എന്നുള്ള രീതിയിലും മാധ്യമങ്ങളിൽ വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ 3 പേരെ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട് തെളിവുകൾ ഉൾപ്പെടെ അന്വേഷണ ഏജൻസികൾ പുറത്തുവിട്ടിട്ടുണ്ട്. തീ കത്തിക്കാൻ ഉപയോഗിക്കുന്ന ടിഷ്യൂ പേപ്പർ, ഈ ലൈറ്റർ, അത്തരം കാര്യങ്ങളൊക്കെ തന്നെ ഫോട്ടോ സഹിതവും പുറത്തുവിട്ടിട്ടുണ്ട്. കൃത്യമായിട്ട് ഈ കാട്ടുതീക്ക് പിന്നിൽ തീവ്രവാദികളാണ് എന്നുള്ളത് ഇസ്രായേൽ ഉയർത്തിപ്പിടിക്കൽ തുടങ്ങിയിരിക്കുന്നു. വെറുതെയല്ല, തെളിവ് സഹിതം അതൊക്കെ തന്നെ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്ത് വരികയും ചെയ്യുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ മൗദൂദി ചാനലിൽ ഒരു വാർത്ത വന്നു, ഞാനത് വായിച്ചേൽപ്പിക്കാം. ജെറുസലേമിൽ കാട്ടുതീ പടരുന്നു, ഇസ്രായേലിൽ അടിയന്തരാവസ്ഥ. ഈ വാർത്ത കാണുമ്പോൾ ഏതൊരാളും ലോകത്ത് എവിടെ തീ പടർന്നാലും കാട്ടുതീ പടർന്നാലും ഒന്നും സംഭവിക്കരുത് എന്നല്ലേ ബോധമുള്ള ഏതൊരു മനുഷ്യനും മുന്നോട്ട് വെക്കുക. എന്നാൽ ജിഹാദികൾ എന്താണ് മുന്നോട്ട് വെക്കുന്നത്? ഇത് കണ്ടിട്ട് ആഘോഷിക്കുക. ആരായി ആഘോഷിക്കുന്നത്? പലസ്തീൻ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട്, പലസ്തീനിലെ സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് ഇരവാദം ഉന്നയിക്കുന്ന ആളുകൾ. ഇവരൊക്കെയാണ് ഈ ഒരു സ്വാതന്ത്ര്യ സമരവും സ്വാതന്ത്ര്യമൊക്കെ പറയുന്ന ആളുകൾക്ക് ജൂതന്റെ മണ്ണെങ്കിലും കത്തി നശിക്കട്ടെ എന്നൊരു ആഗ്രഹം എങ്ങനെയാ വരുന്നത്? ഒരു സ്വാതന്ത്ര്യ സമരം എന്നൊക്കെ പറയുന്ന ആളുകൾ മറ്റൊരു സ്ഥലത്തും ഒരു നശിക്കലും വന്നു കഴിഞ്ഞാൽ ഒരു രീതിയിലും അതിനെ പിന്തുണയ്ക്കൂല. എന്നാൽ ജിഹാദികൾ പിന്തുണയ്ക്കും. അതാ നമ്മൾ ഈ കാണുന്നത്. ഒരുപാട് ആളുകൾ, ജിഹാദികൾ നിരന്ന് നിന്ന് ഇത് ആഘോഷിക്കുക, ജൂതന്റെ മണ്ണെങ്കിലും കത്തട്ടെ എന്ന ആഘോഷം. എന്നിട്ട് എന്തൊക്കെയാ വിളിച്ചു പറയുന്നത്? ഞാൻ കുറച്ച് കമന്റുകൾ മുന്നോട്ട് വെക്കാം. ഇതൊക്കെ ഞാനെടുത്ത് മുന്നോട്ട് വെക്കുന്നത് മറ്റൊന്നുമല്ല, നമ്മുടെ രാജ്യത്താണല്ലോ ഈ ജിഹാദികൾ, പ്രത്യേകിച്ച് ഞാനും നിങ്ങളും ജീവിക്കുന്ന കേരളത്തിലാണല്ലോ ഈ ജിഹാദികളുള്ളത്. ഇവരൊക്കെ മതത്തിന് മതം മാത്രമാണ് ഇവർക്ക് വലുത് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. ഇത്തരം ജിഹാദികൾ പൊതുസമൂഹത്തിന് അപകട. ഞാൻ ഓരോ കമന്റും ഒന്ന് വായിച്ചേൽപ്പിക്കാം. ആദ്യത്തെ കമന്റാ, ഇന്ന് മൊത്തം സന്തോഷ വാർത്തകളാണല്ലോ എന്ന്. ഏത്? ഇസ്രായേലിൽ കാട്ടുതീ, ജെറുസലേമിൽ കാട്ടുതീ പടർന്നിട്ട് ആളുകൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുന്ന വാർത്ത കേട്ടിട്ട് ഇന്ന് ഫുള്ള് സന്തോഷാണല്ലോ എന്ന്.
എന്തൊരു അവസ്ഥയാ! ഇത്തരം ആളുകൾ മനസ്സിലാക്കണം, കാട്ടുതീയുമായി ബന്ധപ്പെട്ട ആളപായങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അത് ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ മികവാ. അതൊക്കെ തന്നെ ഒന്ന് ഇത്തരം ആളുകൾ തിരിച്ചറിയാം. അടുത്ത കമന്റ്, പലസ്തീൻ ചിരിക്കാതെ ലോകം അവസാനിക്കില്ല. ഇത്തരം കമന്റ് കാണുമ്പോൾ ബോധമുള്ള ആളുകൾ ആദ്യം മനസ്സിലാക്കി എന്താ അറിയോ? ഹമാസ് എന്ന ഭീകര സംഘടന ലോകം അവസാനിക്കുന്നത് വരെ ഇനി ഒരിക്കലും ആ സംഘടനയിലെ ഒരാൾ പോലും ഇനി ഒരിക്കലും ചിരിക്കില്ല എന്ന അവസ്ഥയിലേക്ക് ഇസ്രായേൽ ഹമാസിനെ എത്തിച്ചു എന്നുള്ളതാ. ഇത്തരം കമന്റ് കാണുമ്പോൾ ബോധമുള്ള ആളുകളുടെ മനസ്സിലേക്ക് ആദ്യം തന്നെ ഓടിയെത്തുക. ഇസ്രായേലിലെ ഭരണാധികാരികൾ തന്നെ ഉയർത്തിപ്പിടിക്കുന്നുണ്ട്, പലസ്തീനിലെ സാധാരണക്കാര് കുട്ടികളൊക്കെ തന്നെ ചിരിക്കണം, അതിന് ഹമാസ് ഇല്ലാതാവണമെന്നാണ് ഇസ്രായേൽ ഭരണാധികാരികൾ പോലും ഉയർത്തിപ്പിടിക്കുന്നത് എന്ന് ഇത്തരം ആളുകളൊക്കെ തന്നെ ഒന്ന് തിരിച്ചറിയാം. അടുത്ത കമന്റ്, ലവ് ചിഹ്നം ആഘോഷാണ് തീ പടർന്നതിൽ. അടുത്ത കമന്റ്, അൽഹംദുലില്ലാ. എന്താ ഈ അൽഹംദുലില്ലയുടെ അർത്ഥം? ദൈവത്തിന് സ്തുതി എന്നാ പറയുന്നത്. എന്ത്? കാട്ടുതീ പടർന്നതിന്, ആളുകൾ ബുദ്ധിമുട്ടാവുന്നതിന്. ആരാ ഇത് പറയുന്നത്? പലസ്തീനു വേണ്ടിയിട്ട് ഇരവാദം ഉന്നയിക്കുന്നവർ. ഇതൊക്കെയാണ് നമ്മൾ നിരന്തരം പറയാറുള്ളത്. സ്വന്തം മതത്തിലുള്ള ആളുകൾക്ക് എന്തെങ്കിലും സംഭവിച്ചാലേ ഈ നെറികെട്ടവനെ പോലെയുള്ള ജിഹാദികൾക്ക് പ്രശ്നമുള്ളൂ. പുറത്താർക്കാണെങ്കിലും സന്തോഷം, സ്വന്തം മതത്തിലുള്ളതിന് മാത്രമേ വേദനയുള്ളൂ. ഇതൊക്കെ തന്നെ സകലരും തിരിച്ചറിയാം. അടുത്ത കമന്റ്, നല്ല കാര്യം, പലസ്തീൻ മക്കളെ കൊന്നൊടുക്കിയതിന് പകരമാവട്ടെ. അതെ, സ്വന്തം മതത്തിലുള്ള മക്കളാണെങ്കിലേ ഇവർക്ക് വേദനയുള്ളൂ, വേറെ ഒന്നും പ്രശ്നമില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ പലസ്തീൻ മാത്രം ഇരവാദം ഉന്നയിക്കുന്നവർ പച്ച വർഗീയവാദികളാണ് എന്ന് നമ്മൾ നിരന്തരം മുന്നോട്ട് വെക്കാറുള്ളത്. അടുത്ത കമന്റ്, പലസ്തീൻ കുരുന്നു മക്കളുടെ കണ്ണുനീർ ശാപം അനുഭവിക്കാതെ ഇസ്രായേൽ ദുഷ്ടഭരണകൂടം ഭൂമി വിട്ട് പോകില്ല. ഇത് കാട്ടിലാണ് തീ പിടിച്ചത്. അപ്പൊ ഈ വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഈ ആളുകൾ, പലസ്തീനിലെ ഹമാസൊക്കെ വലിയ രീതിയിൽ കഷ്ടത അനുഭവിച്ച് അവർ തീർന്നുകൊണ്ടിരിക്കുക. അപ്പോ ആ ഗാസൻ ജനതയുടെ കണ്ണുനീര് കാരണമാണ് ഹമാസ് ഇല്ലാതായത് എന്ന് ഇത്തരം കമന്റുകളിലൂടെ സകലരും അങ്ങ് തിരിച്ചറിഞ്ഞാൽ മാത്രം മതി. അടുത്ത കമന്റാണ്, കുട്ടികളെയും സ്ത്രീകളെയും ജീവനോടെ ചുട്ടരിച്ച പട്ടാളക്കാർ ഇപ്പോൾ തീയാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. പട്ടാളക്കാർ അത് രക്ഷിക്കാനെത്തുന്നതാണ്. പട്ടാളക്കാർ കാട്ടിലല്ല ഇരിക്കുക, അല്ലെങ്കിൽ ആ തീ പിടിക്കുന്നതിന്റെ നടുവിലിരിക്കുന്ന ആളല്ല, ആർമി ഓഫീസിൽ അല്ലെങ്കിൽ ആർമി സ്ഥലത്ത് അല്ല ഈ തീയിട്ടത് ജിഹാദികൾ. ഇത് കാട്ടിലാണ്, കാട്ടുതീയാണ് പടർന്നത്. അതിനെ രക്ഷിക്കാനാണ് സൈനികർ. ഈ വാർത്തയിലൊക്കെ സൈനികരെ കാണുമ്പോൾ ഓ ഇവർക്ക് എന്തെങ്കിലും കിട്ടട്ടെ എന്ന ആവേശത്തിലെ ജിഹാദി മൊണ്ണകളാണല്ലോ. അടുത്ത കമന്റ്, നാഥാ നിന്റെ നീതി നടപ്പിലാക്കട്ടെ, അൽഹംദുലില്ലാ.
ആരെങ്കിലും ഇങ്ങനെ പറയൂ? ബോധമുള്ള ആളുകൾ ആര് പറയൂ? ജിഹാദികൾ പറയൂ. കാരണം തങ്ങളിൽ പെട്ടതല്ലാത്ത സകലതും നശിക്കണം എന്ന ഇവരെ ചിന്ത. നമ്മൾ പഹൽഗാമിലും കണ്ട് മതം ചോദിച്ച് തങ്ങളിൽപ്പെട്ടവരല്ലാത്ത ആളുകളെ കൊല ചെയ്യുന്നത് അതേ മൈൻഡാണ് ഇവരൊക്കെ തന്നെ. അടുത്ത കമന്റ്, നന്നായി ചിരിക്കുക, ആഘോഷിക്കുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേ, ആഘോഷിക്കുക. ഇവരെ തന്നെയല്ല പലസ്തീനിലെ സ്ത്രീകൾ, കുട്ടികൾ എന്ന് ഇരവാദം ഉന്നയിക്കുന്നത്. അടുത്ത comment, let it be a good start. ഒരു ഉസ്താദിന്റെ വേഷമൊക്കെ ഇട്ട വ്യക്തിയാ ഇത്തരത്തിൽ കമന്റ് ഇട്ട്. ലോകത്ത് ഏതെങ്കിലും ഒരു മതപണ്ഡിതന് ഒരു മനുഷ്യർ ദുരിതം അനുഭവിക്കുമ്പോൾ അതിൽ നല്ല തുടക്കം ആഘോഷിക്കാനൊക്കെ സാധിക്കും? ഒരിക്കലുമില്ല. പക്ഷെ ജിഹാദികൾക്ക് സാധിക്കും, തീവ്ര ചിന്താഗതിക്കാരന് സാധിക്കും, ഭീകരർക്ക് സാധിക്കും. അതാണ് സാധിച്ചത്, അതാണ് നമ്മൾ ഈ കണ്ടിട്ടുള്ളത്. അടുത്ത കമന്റ്, എല്ലാ സ്തുതിയും സർവലോക രക്ഷിതാവായ അള്ളാഹുവിന് കുന്നു ആദ്യമായിട്ടാണ് ഒരു അപകടം അൽഹംദുലില്ലാ എന്ന് പറയുന്നത്. ഞാൻ ഇതിലുള്ളതുപോലെ വായിച്ചതാണ്. അൽഹംദുലില്ലാ, സ്വന്തം മതത്തിൽപ്പെട്ടതല്ലല്ലോ, ആഘോഷിക്കും. സകലരും ഇതൊക്കെ തന്നെ തിരിച്ചറിഞ്ഞാൽ മതി. അടുത്തത് കൈയടിച്ച് ആഘോഷിക്കുക. അടുത്തത്, പടച്ചോനെ അബ്രഹത്തിന്റെ സൈന്യത്തിനുമേൽ തീക്കല്ലുകൾ ഇട്ട് നശിപ്പിച്ച പോലെ ഇസ്രായേൽ സൈനിസ്റ്റുകൾക്ക് മേൽ തീമഴ പെയ്യിക്കണമേ. സകലതും നശിക്കണം, സ്വന്തം മതം, അതിലപ്പുറം ഒരുത്തനും ഒന്നും ഉണ്ടാവാൻ പാടില്ല. അതല്ലേ ഈ ചിന്ത? ഇവരൊക്കെ നമ്മൾ പ്രത്യേകം നോട്ട് ചെയ്യണം. പാകിസ്ഥാൻ നമ്മുടെ രാജ്യത്തേക്ക് ഒരു യുദ്ധത്തിന് തയ്യാറായാൽ ഇവരൊക്കെ പാകിസ്ഥാന്റെ കൂടെ ഉണ്ടാവും. അടുത്ത കമന്റാ, ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്. അതെ, ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്. അത് തന്നെയാണ് സാധാരണ മുസ്ലിങ്ങളൊക്കെ തന്നെ തിരിച്ചറിയേണ്ടത്. ആ തിരിച്ചറിവിന്റെ ഭാഗമായിട്ടാണ് ഞാൻ കൃത്യമായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. ഇസ്ലാമിസ്റ്റ് ഭീകരവാദികളാണ് ഇസ്രായേലിനെ ബുദ്ധിമുട്ടിക്കുന്നത്, ഇസ്ലാമിസ്റ്റ് ഭീകരവാദികളാണ് പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയത്. സാധാരണ മുസ്ലിങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ കൃത്യമായിട്ട് ചിന്തിച്ച് ഇസ്ലാമിസ്റ്റ് ഭീകരവാദത്തെ ശക്തമായിട്ട് എതിർത്ത് മുന്നോട്ട് പോകണം. പൊതുസമൂഹത്തിനോട് ഒരുമിച്ച് നിന്ന് നമ്മുടെ രാജ്യത്തോട് സ്നേഹം കാണിച്ച് മുന്നോട്ട് പോകണം. ചിന്തിക്കുക, തീവ്രവാദികൾക്ക് ഒപ്പം ഒരിക്കലും നിൽക്കരുത് എന്ന ചിന്തയിലേക്ക് എത്തുക. ചിന്തിക്കുക, ദൃഷ്ടാന്തമുണ്ടാവും. ഇത്തരം ആളുകൾ ഇതൊക്കെ ഉയർത്തിപ്പിടിക്കുന്നത് സാധാരണക്കാർ ചിന്തിച്ചാൽ മാത്രം മതി. ഇസ്ലാമിസ്റ്റ് ഭീകരവാദികളെ പുറത്താക്കാൻ അങ്ങ് ചിന്തിച്ചാൽ മാത്രം മതി, സമാധാനം ഉണ്ടാവും, ജീവിതത്തിൽ സമാധാനം ഉണ്ടാവും. അടുത്ത കമന്റാ, അൽഹംദുലില്ലാ എന്ന് പടച്ചവന് ഈ സ്തുതി പറയുക, ദൈവത്തിന് സ്തുതി പറയുന്നവനാണ് ഈ കാണുന്നത്. മറ്റുള്ളവർ ബുദ്ധിമുട്ടാവുമ്പോൾ സ്തുതി പറയുന്നവർ എത്ര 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 നെറികെട്ടവരായിരിക്കും, നിങ്ങളൊന്ന് ആലോചിച്ചു. അടുത്ത കമന്റ്, രാഹുൽ ഗാന്ധിയുടെ ഫോട്ടോ ഒക്കെ ഉണ്ട്. രാഹുൽ ഗാന്ധിയുടെ ഫോട്ടോയൊക്കെ വെച്ച് കോൺഗ്രസിലൊക്കെ എത്രത്തോളം ആളുകൾ എങ്ങനെയൊക്കെ കടന്നുകൂടുന്നു എന്നും മനസ്സിലാക്കാം. കമന്റ് വായിച്ച് കേൾപ്പിക്കാം. ഇതൊരു തുടക്കം മാത്രം, അത്രക്കും ക്രൂരത നിങ്ങൾ കാണിച്ചിട്ടുണ്ട്, വിധി അനുഭവിക്കുക തന്നെ ചെയ്യും. എന്ത് തുടക്കം? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. മനുഷ്യർ വേദനിക്കുമ്പോൾ, ഒരു സ്ഥലത്തൊരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ആഘോഷിക്കുക. ആര്? പലസ്തീൻ അനുകൂലികൾ. മതത്തിന്റെ പേരിലല്ലത്. ബുദ്ധിയുള്ള ആരെങ്കിലും ലോകത്ത് ഏതെങ്കിലും മനുഷ്യർ ബുദ്ധിമുട്ടാവുമ്പോൾ അതിനെ ആഘോഷിക്കുക, അനുഭവിക്കാൻ വിളിച്ചു പറയും? ഒരിക്കലുമില്ല.
ഇത് ഇസ്രായേൽ നമ്മുടെ രാജ്യത്തിന് പോലും അനുകൂലമായിട്ട് നിൽക്കുന്ന ഒരു രാജ്യ, എന്നിട്ടും അവർക്കെതിരെയാണ് ഇവർ നിലകൊള്ളുന്നത്. അടുത്ത കമന്റ് ആഘോഷം. അടുത്ത കമന്റ് അനുഭവിക്കും നീ ഇസ്രായേൽ. ഇസ്രായേൽ അനുഭവിക്കുന്ന പറയുന്നത് എന്തനുഭവിക്കാൻ? അനുഭവിക്കുന്നത് എല്ലാം ഹമാസ് ഉണ്ടായിട്ടുള്ള ഗാസയല്ലേ? ഹമാസ് എന്ന ഭീകരവാദ സംഘടനയല്ലേ ഇത്തരം ആളുകൾ എതിർക്കേണ്ടത്? അടുത്ത കമന്റ് കാട്ടുതീക്കൊപ്പം തീക്ക് ഐക്യദാർഢ്യമെന്ന്. കാട്ടുതീക്ക് പോലെ ഐക്യദാർഢ്യം അർപ്പിക്കുന്ന മൊണ്ണകളാണ് ജിഹാദികൾ. അവരെ കൊണ്ട് ഏതായാലും നടക്കുന്നില്ല, എന്നിട്ട് ഏതെങ്കിലും രീതിയിൽ നടക്കട്ടെ എന്ന രീതിയിൽ ജിഹാദികളാണ് ഈ കാട്ടുതീ പോലും ഉണ്ടാക്കിയത്. ആ കാട്ടുതീക്ക് ഐക്യദാർഢ്യം അർപ്പിക്കാൻ നമ്മുടെ കേരളത്തിലെ ജിഹാദികൾ എന്തിന്? മനുഷ്യന് ബുദ്ധിമുട്ടുണ്ടാവുന്ന ഒരു അവസ്ഥ കാണുമ്പോൾ ആഘോഷിക്കുക. ഇതൊക്കെ ആർക്കാ സാധിക്കുക? ജിഹാദികൾക്കേ സാധിക്കൂ. സാധാരണ മുസ്ലിങ്ങളും ഇത്തരം ജിഹാദികളെ തള്ളിക്കളയണം, അതല്ലെങ്കിൽ പൊതുസമൂഹം പുച്ഛിക്കും. ഇതൊക്കെ കാണുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു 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 പ്രദേശത്തിന്റെ പലസ്തീന്റെ സ്വാതന്ത്ര്യത്തിനും അവിടെയുള്ള സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടിയിട്ട് ഇരവാദം ഉന്നയിക്കുന്ന ആളുകള് പച്ച വർഗീയത മാത്രമാണ് ഉയർത്തുന്നത് എന്ന് ഇതിലൂടെ സകലരും തിരിച്ചറിഞ്ഞില്ലേ? ഏതെങ്കിലും മനുഷ്യർ ബുദ്ധിമുട്ടാവുമ്പോ അതിനെ ആഘോഷിക്കാൻ പറ്റിയ ആർക്കാ? അപ്പൊ ഇവരൊക്കെ പലസ്തീൻ അനുകൂലിക്കുന്നത് മതത്തിന്റെ പേരിൽ മാത്രല്ലേ? നമ്മളൊക്കെ എന്താ മുന്നോട്ട് വെക്കുന്നത്? പാലസ്തീനിലെയും ഇസ്രായേലിലെയും സാധാരണക്കാരായിട്ടുള്ള ആർക്കും ഒന്നും സംഭവിക്കരുതേ എന്നല്ലേ നമ്മളൊക്കെ തന്നെ നിരന്തരം മുന്നോട്ട് വെക്കുന്നത്? അതേ സമയത്ത് ഹമാസ് എന്ന ഭീകരവാദ സംഘടനയെ ഇല്ലാതാക്കണം, അത് തന്നെയാണ് ഗാസൻ ജനത വിളിച്ചു പറയുന്നത്, അത് തന്നെയാണ് പലസ്തീൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസ് വിളിച്ചു പറയുന്നത്. പക്ഷെ കേരളത്തിലെ ജിഹാദികള് ഇവർക്കെന്നും ഹമാസിന് വേണ്ടി നിലകൊണ്ട് സകല ജൂതനെ ഇല്ലാതാക്കണം, കാട്ടുതീയാണ് അങ്ങനെയെങ്കിലും സകല ജൂതരും ഇല്ലാതാവട്ടെ, കാട്ടുതീ വന്ന് അവരുടെ മണ്ണ് നശിക്കുകയാണെങ്കിൽ അങ്ങനെ എന്നൊരു നെറികെട്ട ആളുകളാ. ഇവരെയാണ് നമ്മുടെ കേരളത്തിലെ കോൺഗ്രസും ഇടതുപക്ഷമൊക്കെ പിന്തുണയ്ക്കുന്നത്. ഇത്തരം ചിന്തയുള്ള ആളുകൾ, ഇവരെ നമ്മൾ ഭയക്കണ്ടേ? ഞാൻ എന്തുകൊണ്ട് ഈ സാഹചര്യത്തിൽ ഇതെടുത്ത് മുന്നോട്ട് വെക്കുന്നു? നമ്മുടെ രാജ്യത്ത് പഹൽഗാം ഭീകരാക്രമണം നടന്നു, ഇസ്ലാമിസ്റ്റ് ഭീകരവാദികൾ അത് നടത്തിയത്. പാകിസ്ഥാനോട് നമ്മുടെ യുദ്ധത്തിന് തയ്യാറായിക്കൊണ്ടിരിക്കുക. ഈ സമയത്ത് പാകിസ്ഥാൻ ഒരു യുദ്ധമുഖത്തേക്ക് എത്തുമ്പോൾ എന്തായിരിക്കും അവസ്ഥ? ഇത്തരം ആളുകൾ ഇപ്പം തന്നെ നമ്മുടെ കേരളത്തിൽ നമ്മൾ പല രീതിയിൽ പല തന്ത്രത്തിൽ നമ്മുടെ ഭരണകൂടത്തിനെതിരെ പാകിസ്ഥാൻ അനുകൂലമായിട്ട് നിലപാടെടുക്കുന്ന ഒരുപാട് ആളുകളെ കണ്ടു. അപ്പൊ ഇത്തരം ആളുകളെയൊക്കെ തന്നെ സകല ആളുകളും തിരിച്ചറിയാൻ വേണ്ടി തന്നെയാ ഇൻസ്റ്റയിലുള്ള ID ഉൾപ്പെടെ എടുത്ത് ഞാൻ സ്ക്രീൻഷോട്ട് നമ്മുടെ വീഡിയോയിലൂടെ മുന്നോട്ട് വെക്കുന്നത്. ഇത്തരം ആളുകളെ കാണുമ്പോൾ ബോധമുള്ള ആളുകൾ തിരിച്ചറിയാം ഇവരൊക്കെ നമ്മളെ സംബന്ധിച്ച് അപകടകാരികൾ തന്നെയാണ് എന്ന്.